ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഏത് വീഡിയോ ഇട്ടാലും എൻ്റെ അടുത്ത് മിക്കവരും ചോദിക്കുന്ന ചോദ്യമാണ് ഏഴാറ്റുമുഖം ഗണപതി എവിടെയാണെന്നുള്ളത്. അപ്പോൾ പിന്നെ ഇന്ന് നമ്മുടെ ഗണപതിയുടെ വീഡിയോ തന്നെ ഇടാമെന്ന് കരുതി. പക്ഷേ ഇത് കുറച്ച് പഴയ വീഡിയോ ആണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നത് കൊണ്ട് ഇവൻ്റെ ഈ ഒരു വീഡിയോ ഇടുന്നേ ഉള്ളൂ. ഞാൻ ഒരുപാട് വീഡിയോസ് ഇവൻ്റെ എടുത്തു വെച്ചിട്ടുണ്ട്, പോസ്റ്റ് ചെയ്യാനും ഒത്തിരി വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും സമയത്ത് നിങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഇട്ട് തരാമെന്ന് കരുതി. അപ്പോൾ ഞാൻ മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവൻ കുറച്ചാൾ കഴിയുമ്പോൾ ചിമ്മിനി ഭാഗത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ടെന്ന്. കഴിഞ്ഞ വർഷങ്ങളിലും അതിൻ്റെ മുമ്പത്തെ വർഷമൊക്കെ ഇവൻ ഈ ഒരു ടൈമിൽ ചിമ്മിനി ഭാഗത്തൊക്കെ കിടന്ന് കറങ്ങുമായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഈ വർഷമായപ്പോൾ അവൻ ആ ഒരു ഭാഗത്തേക്ക് പോയെന്നാണ് തോന്നുന്നത്. നമ്മുടെ നാട്ടിലിപ്പോൾ ഇവനിവിടെ ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഇവൻ്റെ ലേറ്റസ്റ്റ് വീഡിയോസ് ആയാലും ഒന്നും നമുക്ക് കിട്ടാത്തത്. കഴിഞ്ഞ വർഷം ഒരു ഏപ്രിൽ മെയ്യോട് കൂടിയിട്ടാണ് ആൾ ചിമ്മിനി ഭാഗത്തേക്ക് പോയത്. പിന്നെ തിരിച്ചെത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓഗസ്റ്റ് സെപ്റ്റംബർ ആ ഒരു മാസത്തിനിടയിലാട്ടോ അവർ തിരിച്ച് നമ്മുടെ നാട്ടിലോട്ട് വന്നത്. അപ്പോൾ ഈ ഇത്തവണയും അങ്ങനെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു ആൾ അവിടേക്കായിരിക്കും പോയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ പിന്നെ വേറെ എവിടെ പോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇവിടെ തിരിച്ചെത്തിയ ഉടനെ തന്നെ ആളുടെ പുതിയ വീഡിയോ ഞാനിടാം. ഇതെന്തായാലും ഒത്തിരി പഴയ വീഡിയോ ആണ്, ഞാൻ പോസ്റ്റ് ചെയ്യാണ്ട് ഇങ്ങനെ വെച്ചേക്കായിരുന്നു. വേറെ ഒന്നുമില്ല, ആളിങ്ങനെ വന്ന് കുളിച്ചിട്ട് പോകുന്ന ഒരു വീഡിയോ മാത്രമാണ്. ആൾ രാത്രി എപ്പോഴോ വന്നിട്ട് പനയൊക്കെ തിന്നതിന് ശേഷം ഇതാ പുഴയിലിറങ്ങി വെള്ളമൊക്കെ കുടിച്ച് തിരികെ പോവാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ചിമ്മിനി ഭാഗത്തുനിന്ന് ചില ആളുകളൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഗണപതിയുടെ. അങ്ങനെയാണ് നമ്മൾ അറിഞ്ഞത് അവൻ ആ ഒരു ഭാഗത്ത് ഉണ്ടെന്നുള്ളത്. ഇത്തവണ ആ ഒരു ഭാഗത്ത് എത്തി എന്നുള്ള ഒരു വീഡിയോ കാര്യങ്ങളൊന്നും ആരും ഇട്ട് ഞാൻ കണ്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. എന്തായാലും കുറേ നാൾക്ക് മുന്നേ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഈ ഒരു ടൈം ആകുമ്പോൾ, അതായത് ഏപ്രിൽ മെയ് ആ ഒരു മാസമൊക്കെ ആകുമ്പോഴേക്കും ഇവൻ്റെ വീഡിയോസൊക്കെ കിട്ടാൻ ചാൻസ് കുറവാണെന്നൊക്കെ ഞാൻ പഴയ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും. അങ്ങനെ കാണാത്തവരെയാണ് എൻ്റെ അടുത്ത് വീണ്ടും വീണ്ടും ചോദിക്കണേന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ടൈം ആയപ്പോഴേക്കും അവൻ ഈ ഒരു ഭാഗത്തുനിന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഗണപതി ഇന്ന് പനയൊക്കെ തിന്നതിന് ശേഷം എന്താ പുഴയിലേക്ക് വന്നേക്കാണ്. വേറെ ഒന്നുമല്ല, കുളിച്ച് ഇനി കയറി പോകാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. നമ്മൾ ഇത്രയും ഒത്തിരി ദൂരെ മാറി നിൽക്കുന്നത് കൊണ്ട് തന്നെ ആൾ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ആൾ ഭയങ്കര റിലാക്സ് ആയിട്ടാട്ടോ പുഴയിലേക്ക് ഇറങ്ങി ഇറങ്ങുന്നത് തന്നെ. പിന്നെ നമ്മൾ വീഡിയോയിലൊക്കെ വളരെയധികം കുറച്ചേക്കാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഒത്തിരി പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കുന്നതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. പിന്നെ ഞാൻ ഈ ഒരു ഗണപതിയുടെ വീഡിയോ മനഃപൂർവ്വം ഇടാതിരുന്നാണ്. ഒത്തിരി വീഡിയോസ് എൻ്റെ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിലും ഞാനതൊന്നും പോസ്റ്റ് ചെയ്യാറില്ല. കുറച്ചൊക്കെ നമുക്കൊക്കെ വേണ്ടി കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തു വയ്ക്കും. പിന്നെ നിങ്ങളിങ്ങനെ ഒത്തിരി അവൻ്റെ കാര്യം ഇങ്ങനെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി അവനോടുള്ള ഇഷ്ടം കൊണ്ടാണല്ലോ ഇങ്ങനെ ചോദിക്കുന്നത്, ഒത്തിരി പേർക്ക് അവനോട് ഒത്തിരി ഇഷ്ടമുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ നമ്മൾ ഞാൻ വീണ്ടും ഇവൻ്റെ വീഡിയോ ഇടുന്നത്. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നിങ്ങൾ ആനേനെ കാണുകയാണെങ്കിൽ ഒത്തിരി ശ്രദ്ധിക്കണം. ഞാനിത് എല്ലാ വീഡിയോയിലും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നതിൻ്റെ കാര്യം വേറെ ഒന്നുമല്ല, എൻ്റെ വീഡിയോ കണ്ട് വരുന്നവർക്ക് അവരെങ്കിൽ സേഫായിട്ടിരിക്കണം എന്ന് എനിക്കൊരു നിർബന്ധമുണ്ട് ഇപ്പോൾ. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ ആയാലും ആനേനെ കാണുമ്പോൾ വണ്ടി നിർത്താൻ നിൽക്കണ്ട. കാര്യം വേറെ ഒന്നുമല്ല, ഇവിടെയൊക്കെ മിക്ക സ്ഥലങ്ങളിലും ഇപ്പോൾ വണ്ടിയൊന്നും നിർത്താൻ പാടില്ല. അതുകൊണ്ടൊക്കെയാണ് ഞാനിങ്ങനെ പറയണത്. എൻ്റെ വീഡിയോ കണ്ടുവരുന്നവരെങ്കിലും ഇതൊക്കെ ചെയ്യാണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ആന ദാ ഇപ്പോൾ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം കുളിയൊക്കെ പകുതിയായി. ആളിങ്ങനെ വെറുതെ ഇങ്ങനെ കിടക്കാണ്, കുളിക്കുന്നൊന്നുമില്ല, ചുമ്മാ വെള്ളത്തിൽ മുങ്ങി കിടക്കാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല വേനലായിരുന്നു, ഭയങ്കര ചൂടുള്ള ടൈമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾ തീറ്റയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ വെള്ളത്തിലിങ്ങനെ കിടക്കാണ്. തൊട്ടടുത്ത ആൾക്കാരുണ്ട് എന്നൊന്നും പുള്ളി അറിയുന്നത് പോലുമില്ല. ഒത്തിരി ദൂരെ നിന്നിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. കാരണം അതുകൊണ്ടാണ് പുള്ളി ഒന്നും അറിയാതെ ഇങ്ങനെ നിന്ന് ഭയങ്കര റിലാക്സ് ആയിട്ട് നിൽക്കണത്. പിന്നെ എണ്ണപ്പനത്തോട്ടത്തിൽ ആളുകൾ ഉണ്ട്. അപ്പോൾ അതവനറിയാം അവിടെ ഉണ്ടെന്ന്. അവർ അവിടെ വന്നതുകൊണ്ടാണ് ആനയിപ്പോൾ ഇറങ്ങി ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങി കിടക്കുന്നത് തന്നെ. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് ആരും വരില്ല എന്നുള്ള ഒരു ഉറപ്പുകൊണ്ടാണ് ഇപ്പോൾ അവനങ്ങനെ റിലാക്സ് ആയിട്ട് കിടക്കുന്നത്. പിന്നെ ഏകദേശം നേരമൊക്കെ വെളുത്ത് ഒത്തിരി ടൈമായല്ലോ. അപ്പോൾ അധികം ആളുകളൊന്നും ഇനി പുഴയിലേക്ക് വരത്തില്ല. രാവിലെയൊക്കെയാണ് ആളുകൾ കൂടുതലും വരിക. പിന്നെ ചില സമയത്ത് ടൂറിസ്റ്റുകളൊക്കെ ആയാലൊക്കെ വരാറുണ്ട്, ഉച്ച സമയത്തൊക്കെ ആയാലും അങ്ങനെ വല്ലപ്പോഴൊക്കെയാണല്ലോ വരിക. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണെന്ന് തോന്നുന്നു ആശാൻ ഭയങ്കര റിലാക്സ് ആയിട്ട് അങ്ങനെ കിടക്കാണ്. ഇപ്പോൾ ഈ ഒരു ആന നമ്മളെ കണ്ടു എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, എൻ്റെ നേരത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും, ആൾ ഇങ്ങടേക്ക് തിരിഞ്ഞ് നിന്ന് നമ്മളെ നോക്കി ഇങ്ങനെ കിടക്കും കുറേ നേരം. ഇപ്പോൾ ആളങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ ചിലപ്പോൾ ഇവർക്ക് മണം പിടിച്ചറിയായിരിക്കും കേട്ടോ ഇത്ര ദൂരം ആൾ ഉണ്ടെന്നുള്ളതൊക്കെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ദൂരെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കര സേഫാണെന്ന് ഉറപ്പ് വരുത്തിയത് കൊണ്ടായിരിക്കാം ആളവിടെ റിലാക്സ് ചെയ്ത് അങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ നിന്നിട്ട് ഇങ്ങനെ ചുമ്മാ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വലിയ കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാന്ന് എനിക്കറിയാം. നിങ്ങളിങ്ങനെ ചോദിക്കുന്നത് കൊണ്ട് മാത്രം ഞാൻ ഇവൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തതാണ്. ഈ ഒരു വീഡിയോയിൽ ഒന്നുമില്ല, ജസ്റ്റ് ഇവൻ വരുന്നു കുളിക്കുന്നു പോകുന്നു അത്രേ ഉള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഇതിന് മുമ്പായാലും ഞാനത് പോസ്റ്റ് ചെയ്യാതിരുന്നത്. അപ്പോൾ വേറെ ഒന്നുമില്ല പറയാനായിട്ട്, കൂടുതലൊന്നുമില്ല. ഇനിയിപ്പോൾ വേറെ ആക്ടിവിറ്റിയോ കാര്യങ്ങളോ ഒന്നും ഇവൻ്റെ ഇല്ല. കുറേ നേരം ഇങ്ങനെ അവൻ കിടന്ന് കുളിച്ചിട്ടുണ്ടായിരുന്നു. ഇവനാണെങ്കിൽ ഇവിടെ നിന്ന് കയറി പോകുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഞാൻ തന്നെ എണീറ്റ് പോയി. ഇവനിനി ചില സമയത്ത് ഇവരിങ്ങനെ കുളിച്ചിട്ട് അങ്ങനെ കിടന്നിട്ട് പിന്നെയും വന്ന് എണ്ണപ്പന തിന്നാൻ ചാൻസ് ഉണ്ട്. കയറി പോവില്ല, കാട്ടിലേക്ക് കയറി പോകത്തില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയായിരുന്നു ഇവനിങ്ങനെ ടൈം എടുത്തിങ്ങനെ കുളിക്കുന്നത് കൊണ്ട് ഞാൻ പിന്നെ കരുതി എന്നാൽ പിന്നെ ഞാൻ എൻ്റെ വഴിക്ക് പൊക്കോളാം, ആശാൻ അവിടെ നിന്ന് കുളിച്ചോട്ടെ എന്ന് കരുതി. അങ്ങനെയാണ് ലാസ്റ്റ് ഉണ്ടായത്. ഞാൻ ലാസ്റ്റ് അവിടെ നിന്ന് പോന്നു. പിന്നെ ഇവനിങ്ങനെ കിടക്കുന്നത് പുഴയ്ക്ക് അക്കരെ ഭാഗത്താണ് കിടക്കുന്നത്, ഇപ്പുറത്തെ വശത്തല്ല കിടക്കുന്നത്. അവൻ നടന്നങ്ങോട്ട് അക്കരെ ഭാഗത്തേക്ക് പോയി. എന്നിട്ട് അവിടെ ഒരു കുഴി പോലത്തെ സ്ഥലത്താണ് ഇപ്പോൾ എന്നോട് കിട അവനെ റിലാക്സ് ചെയ്ത് കിടക്കുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ സീനില്ല, നമ്മൾ ഇപ്പുറത്തിരുന്നിട്ടാണല്ലോ കാണുന്നത്. പിന്നെ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇവരിങ്ങനെ ഓടിയൊന്നും വരാനായിട്ട് ചാൻസ് ഇല്ല. പക്ഷെ നമ്മൾ അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും സൂക്ഷിച്ചൊക്കെ നിൽക്കണം. പിന്നെ അത് മാത്രമല്ല കേട്ടോ, വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ പിറകെ കൂടെ വേറെ ആന വരാൻ ചാൻസ് ഉണ്ട്. അത് ഒട്ടും നിങ്ങൾ മറക്കരുത്. ഈ ഒരു ഏരിയയിലൊക്കെ പ്രത്യേകിച്ചുണ്ടാവും, കാരണം എണ്ണപ്പന തോട്ടമാണല്ലോ, ഏത് വഴിക്ക് വരുമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ നമ്മൾ നിൽക്കുന്നത് കുളിക്കടവായതുകൊണ്ട് തന്നെ ഒത്തിരി ആളുകളൊക്കെ അതിൽ കൂടെ ഇതിൽ കൂടെയൊക്കെ പോകണ്ടാവും. പിന്നെ ബാക്ക് വശമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലമാണ്. ചില കടവുകളുടെ ബാക്കിൽ ഇത്രയും എണ്ണപ്പനത്തോട്ടമൊന്നും ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾ ടൂറിസ്റ്റുകൾ ഇറങ്ങുന്ന സ്ഥലം ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, തൊട്ട് ബാക്കിൽ ഒത്തിരി എണ്ണപ്പനത്തോട്ടമായിരിക്കും. അപ്പോൾ ബാക്കിൽ കൂടെ ആനയെന്ന് അറിയാൻ പറ്റണമെന്നില്ല. പക്ഷേ മിക്ക കുളിക്കടവുകളായാലും ഇങ്ങനെ പാറയൊക്കെ ആയിട്ട് ചുറ്റും കാണാൻ പറ്റാവുന്ന രീതിയിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോൾ ഈ ഒരു സാധനത്തിനെ കണ്ടാലും നമ്മുടെ ചുറ്റുപാട് എപ്പോഴും നമുക്ക് കാണാൻ പറ്റി പറ്റണം. എന്നാൽ മാത്രമാണ് നമുക്ക് സേഫായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വലിയ കണ്ടൻറ്റൊന്നും ഇല്ലാത്ത വീഡിയോ നിങ്ങൾ ഇത്രയും നേരം ഇരുന്ന് കണ്ടതിന് ഒരുപാട് thanks. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.